Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ഔഷധക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കർക്കിടക മാസങ്ങളിൽ വീട്ടിലെല്ലാവരും തയ്യാറാക്കാറുള്ള ഔഷധക്കഞ്ഞി. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാക്കത്തറ രാഘവൻ വൈദ്യൻ്റെ ഔഷധക്കഞ്ഞിക്കൂട്ടാണ്. ഇതിൽ നമുക്ക് അരി, ഇതിൽ ചേർക്കേണ്ട പച്ചമരുന്നുകളെല്ലാം കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഈ ഒരു കൂട്ട് വെച്ചുണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു കൂട്ടിലുള്ള ഉണക്കലരിയാണിത്. അത് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ചുണ്ടാക്കാം, ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പകുതി മതിയാവും. പിന്നെ പച്ചമരുന്ന്, ഇതിൽ വള്ളിയുഴിഞ്ഞ, മുക്കുറ്റി, ചെറുള, ചെറുകടലാടി, മുയൽച്ചെവിയൻ, മുറിക്കൂട്ടി, തഴുതാമ, വയൽച്ചുള്ളി, ആടലോടകം, കരിങ്കുറിഞ്ഞി, കുറുന്തൊട്ടി, ആവണക്ക്, രാമച്ചൻ, തുളസി എന്നിവ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ അങ്ങാടി മരുന്നിൽ ജീരകം, ജാതിക്ക, ഏലക്കായ, കാട്ടുപയർ, കാട്ടുഴുന്ന്, കൊത്തമല്ലി, ചുക്ക്, അയമോദകം, വിഴാലരി, മഞ്ഞൾ, ഉലുവ ഇത്രയും ചേർത്താണ് അങ്ങാടി മരുന്ന് ഉണ്ടാക്കിക്കണേ. പിന്നെയുള്ളത് ഈ ആശാളി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഇത് മൂന്നും ഇങ്ങനെ നാല് കാര്യങ്ങളാണ് കിട്ടുക: അരി, പച്ചമരുന്ന്, അങ്ങാടി മരുന്ന്, ആശാളി. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് ശർക്കര നമുക്ക് ഉരുക്കാൻ വെക്കണം. ഈ ശർക്കരയൊക്കെ ഒരു മധുരത്തിന് നമ്മൾ ചേർക്കുന്ന ചക്കര ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ശർക്കര ഉരുകുന്ന സമയത്ത് നമുക്ക് ആ അരിയെടുത്ത് നന്നായിട്ട് കഴുകാം. നന്നായിട്ട് കഴുകിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ശർക്കരയൊക്കെ ഒന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ശർക്കര അരിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു കുക്കറിൽ രണ്ടാം പാൽ ഒഴിക്കുക. ആദ്യം രണ്ടാം പാൽ ഒഴിക്കുക. ഒന്നാം പാലെടുത്ത് മാറ്റി വയ്ക്കുക. ഒന്നാം പാൽ നമുക്ക് അവസാനം ചേർക്കാനുള്ളതാണ്. ഇനി ഈ രണ്ടാം പാലിലേക്ക് അരി ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്ത് വെച്ച കഴുകി വെച്ച പകുതി അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എന്തോരം അരി എടുക്കുന്നോ അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. അപ്പോൾ അരിയെല്ലാം കഴുകിയിട്ടതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച അങ്ങാടി മരുന്ന്, ആശാളി, പച്ചമരുന്ന് ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ആശാളിയാണ്, അരി പകുതി എടുത്തത് കൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം അതുപോലെ തന്നെ പകുതി പകുതിയാണ് എടുക്കുന്നത്. എന്നിട്ട് പച്ചമരുന്ന് അങ്ങാടി മരുന്നും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു 2 വിസിൽ കേൾക്കുന്നത് വരെ നമ്മൾ കുക്കറിലിട്ട് തന്നെ വേവിക്കാം. ഈ അങ്ങാടി മരുന്നും പച്ചമരുന്നും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ കുക്കർ മൂടി വെച്ച് 2 വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പം തന്നെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ഇതെടുക്കാം. ഇത് വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ നന്നായിട്ട് പറ്റിപ്പോവരുത്. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തപ്പോഴത്തേക്കും ഫുൾ വെള്ളം പറ്റി എന്നാലും അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലെങ്കിലും മാക്സിമം എടുക്കാൻ നോക്കുക. പച്ചമരുന്നെല്ലാം നമ്മുടെ അരിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര എപ്പോഴും ഉരുക്കിയിട്ട് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആവശ്യം അനുസരിച്ച്, മധുരത്തിൻ്റെ ആവശ്യം അനുസരിച്ച് നമ്മൾ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം.
ഒരു അത്യാവശ്യം പാകമായി എന്നറിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. നല്ല വെള്ളം പോലെ ആവരുത്, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഔഷധക്കഞ്ഞി കുടിക്കാനായിട്ട്. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് ഇളക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചക്കരയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അത് ഉരുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് പൊടിച്ചിട്ടാണെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ നന്നായിട്ട് എടുക്കാം. ഇനി ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് നമ്മൾ ലാസ്റ്റായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഔഷധക്കഞ്ഞിക്ക് പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഔഷധക്കൂട്ട് വാങ്ങിക്കുക, അതിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും റെസിപ്പീസൊക്കെ. അപ്പോൾ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.